കഴിഞ്ഞ ദിവസം ഞാനൊരു ടു പോയിൻറ്റ് എയ്റ്റ് വേരിയൻറ്റ്, അതായത് ഇസഡ് വേരിയൻറ്റിനകത്തുള്ള ഒരു ക്രിസ്റ്റ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒരു സിൽവർ കളറുള്ളൊരു വാഹനം, ടു തൗസൻഡ് സെവൻറ്റീൻ മോഡലാണ്. പെട്ടെന്ന് തന്നെ ആ ഒരു വണ്ടി അഡ്വാൻസ് വന്നു, അത് സോൾഡായി പോയിരുന്നു. നമ്മുടെ നാട്ടിൽ എന്താ പറയുക, ക്രിസ്റ്റയ്ക്കകത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളൊരു വേരിയൻറ്റ് എന്ന് പറയുന്നത് ടു പോയിൻറ്റ് എയ്റ്റിനകത്തുള്ള ഇസഡ് ഓട്ടോമാറ്റിക് ക്രിസ്റ്റയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സെയിം കളറിലുള്ള ഒരു ക്രിസ്റ്റ കൂടി കിട്ടിയപ്പം അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ലൊരു വണ്ടി ആയതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. പതിനാറ് മോഡലുള്ള ടു പോയിൻറ്റ് എയ്റ്റ് തന്നെയുള്ള ടു പോയിൻറ്റ് എയ്റ്റ് ഇസഡ് ഓട്ടോമാറ്റിക്കിൽ വരുന്ന ക്രിസ്റ്റയാണ്. സെയിം സിൽവർ കളർ തന്നെയാണ്. പതിനേഴ് ഇഞ്ചിൻ്റെ അലോയിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം ക്രിസ്റ്റയ്ക്കകത്ത് പതിനാറ് ഇഞ്ചും വരുന്നുണ്ട്, അതുപോലെ തന്നെ പതിനേഴ് ഇഞ്ചും വരുന്നുണ്ട്. ഇത് പതിനേഴ് ഇഞ്ചിലുള്ള അലോയിയാണ്. നല്ല ടയർ ഭാഗങ്ങളൊക്കെയുള്ള ഒരു വണ്ടിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ആയിരുന്നു ഓടിയിട്ടുള്ളത്. പക്ഷേ ഇത് കുറച്ചും കൂടി കൂടുതൽ ഓടിയിട്ടുണ്ട്, വൺ ലാക്ക് തേർട്ടി ത്രീ ഓടിയിട്ടുണ്ട്. സർവീസ് റെക്കോർഡൊക്കെ ഉള്ളൊരു വാഹനമാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തരാം. വണ്ടി ഓൾമോസ്റ്റ് ഔട്ടറൊക്കെ നോക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള ബോഡി ഷേപ്പാണ്. കുറച്ച് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വാഹനത്തിൻ്റെ മുകളിൽ. നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ മുകളിലൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ. യെസ്, നമുക്ക് ആദ്യം തന്നെ ഉള്ളിൽ നിന്ന് തുടങ്ങാം, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. One lakh thirty three thousand ഓടിയിട്ടുള്ളത്. Thirty three thousand six fifty four ആണ് ഓടിയിട്ടുള്ളത്. ഇസഡ് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ് കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഉള്ളിലൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഡാഷ് ബോർഡൊക്കെ ആണെങ്കിലും വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. സീറ്റ് നല്ല വൃത്തിയുണ്ട്. ബട്ടൺസിനൊന്നും കാര്യമായ തേയ്മാനങ്ങളോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഗിയറിൻ്റെ അവിടെ ചെറിയ തേയ്മാനങ്ങളുണ്ട്, കാരണം വൺ ലാക്ക് തേർട്ടി ത്രീ ഓടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു തേയ്മാനം ഇതാ ഗിയറിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. പക്ഷേ ബട്ടൺസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഈ ഒരു പവർ വിൻഡോ സ്വിച്ചസിൻ്റെ മുകളിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. റൂഫും നല്ല വൃത്തിയുണ്ട്. ഇതിപ്പോൾ വണ്ടി വാഷ് ചെയ്തതാണ്. എൻജിൻ റൂമൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. എൻജിൻ റൂം കാണിച്ചു തരാം. നല്ല അടിപൊളി എൻജിൻ റൂമാണ്. ഓ, ഇത്രയും നല്ല വെയിലില്ലായിരുന്നു, പെട്ടെന്നൊരു വെയിൽ വന്നു. ഉള്ളിലൊന്നും ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇവിടുത്തെ പഞ്ചിങ് മാർക്കൊക്കെ അതുപോലെ തന്നെയുണ്ട്. അതേപോലെ തന്നെ ഇവിടെയുണ്ട്. ഇവിടെ ഒന്നും വർക്കൊന്നും എടുത്തിട്ടൊന്നുമില്ല. ബോണ്ട് പട്ടിയുടെ മുകളിലും ക്രോസ് ബമ്പറിൻ്റെ മുകളിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഉള്ളിലേക്കൊക്കെ ചെളിയുണ്ട് കേട്ടോ, പക്ഷേ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. ബോണറ്റ് ഒറിജിനലാണ്, റീപ്ലേസ്ഡ് അല്ല. എൻജിനൊക്കെ നല്ല വർക്കിംഗ് ആണ്, നല്ല സ്മൂത്തായിട്ടുള്ള വർക്കിംഗ് തന്നെയാണ്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ വേറെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ബമ്പറൊക്കെ ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്.
ടയറ് ഈ തൊണ്ണൂറ് ശതമാനം ടയർ നമുക്ക് പറയാം കേട്ടോ. അത്യാവശ്യം നല്ല കട്ടയുള്ള ടയർ തന്നെയാണ്. അതുപോലെ തന്നെ ഗ്ലാസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറിജിനൽ ഗ്ലാസ്സാണ്. ഇത് ഒറിജിനലാണ്, ഇതും ഒറിജിനലാണ്, ഇതും ഒറിജിനലാണ്, ഇതും ഒറിജിനലാണ്, ഇതും ഒറിജിനലാണ്. സൈഡത്തെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. അതുപോലെ തന്നെ ഡോറ് റീപ്ലേസ്ഡ് അല്ല, ഒറിജിനൽ ഡോറാണ്. ചിലപ്പോൾ വീഡിയോയ്ക്കകത്ത് ഇവിടെ കരിമ്പം കുത്തിയ പോലെ തോന്നാം കേട്ടോ. പക്ഷേ ഇത് കരിമ്പം കുത്തിയൊന്നുമല്ല, ഇതിപ്പോൾ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ കൊണ്ട് നിർത്തിയ സമയത്ത് മഴ ചാറി. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ മുകളിൽ വെള്ളത്തുള്ളികളുണ്ട്, അതിൻ്റെ നിഴലാണ് കേട്ടോ. സീറ്റൊന്നും യാതൊരു പ്രശ്നമില്ല, ഡോറൊന്നും അഴിച്ചിട്ടൊന്നുമില്ല. ഡോറും ഒറിജിനൽ ഡോറാണ്, റീപ്ലേസ്ഡ് അല്ല. പുറകിൽ ട്രേ ഒക്കെ വരുന്നുണ്ട്. ഇസഡ് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ സെവൻ സീറ്ററാണ്. നല്ലൊരു സെവൻ ഡി മാറ്റും ഉണ്ട്, അതിൻ്റെ ഇടയിൽ വേറൊരു മാറ്റും ഉണ്ട്. ഈ ഒരു ടയർ നോക്കുകയാണെങ്കിൽ ഇതും നല്ല കട്ടിയുള്ള ടയർ തന്നെയാണ്. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ടയർ നമുക്ക് ഇതും പറയാൻ പറ്റും. ഇത് ബ്രിഡ്സ്റ്റോണിൻ്റെ ടയറാണ് കേട്ടോ. അതുപോലെ തന്നെ അലോയ് പതിനേഴ് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഉള്ളിലൊന്നും വേറെ റെസ്റ്റൊന്നുമില്ല, ഒക്കെ ചെളിയാണ്. ഈ ഡിക്കി ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്. ഇത് കമ്പനിയിൽ നിന്ന് തന്നെ മാറിയിട്ടുള്ള ഗ്ലാസ്സാണ്. ഡിക്കി ഗ്ലാസ് മാറിയതുകൊണ്ട് തന്നെ നമ്മൾ പുറകിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് ഇപ്പോൾ ഈ ഒരു താഴത്ത് നോക്കിയ സമയത്ത് ഇവിടെ നിന്നും പഞ്ചിങ് മാർക്കൊന്നും പോയിട്ടൊന്നുമില്ല, ഇവിടെ നിന്നും വർക്ക് കാര്യങ്ങളൊന്നും എടുത്തിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് നോക്കിയ സമയത്ത് തന്നെ ഇവിടെയൊക്കെ പഞ്ചിങ് അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തുകളിലും വർക്കൊന്നും എടുത്തിട്ടൊന്നുമില്ല. ഈ ഒരു സൈഡിലും പഞ്ചിങ് മാർക്കൊക്കെ അതുപോലെ തന്നെയുണ്ട്. ഇവിടെയും വർക്കൊന്നും എടുത്തതിന് ലക്ഷണങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഡിക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിക്കിയുടെ മുകളിലും പേസ്റ്റിംഗ് ഒക്കെ അതുപോലെ തന്നെയുണ്ട്. പക്ഷേ ഇത് ഡിക്കിയുടെ ഉൾഭാഗത്ത് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പെയിൻറ്റ് ടെസ്റ്റ് ചെയ്ത സമയത്ത് ഡിക്കി പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഹിസ്റ്ററി കൂടി എടുക്കാനുണ്ട്, ഹിസ്റ്ററി എടുത്ത് നോക്കണം. ഡിക്കി ഡോറും കൂടി മാറിയിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് കൺഫേം ആക്കേണ്ടതുണ്ട്. ഫിസിക്കലി നോക്കുന്ന സമയത്ത് പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെയുണ്ട്, മാറിയതായിട്ടുള്ള ലക്ഷണമൊന്നുമില്ല. പക്ഷേ റീപെയിൻറ്റ് ഇവിടെ ഞാൻ പെയിൻറ്റ് തിക്നെസ് നോക്കിയ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗങ്ങളിൽ ക്വാർട്ടർ പാനലിലെ ഇവിടെ നിന്നും യാതൊരു തട്ടലോ കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പോൾ ഡിക്കി ഗ്ലാസ് മാറിയതാണ് ടൊയോട്ട തന്നെ. ഈ ഡിക്കിയുടെ കാര്യം ഒന്ന് കൺഫേം ആക്കേണ്ടതുണ്ട്. ഹിസ്റ്ററിക്ക് ഞാനിപ്പോൾ ഇന്നിപ്പോൾ വണ്ടി ഇപ്പോൾ കാണുന്നുള്ളൂ. അപ്പോൾ കാണുന്ന സമയത്ത് ആ വീഡിയോ എടുത്ത് അപ്പോൾ ഹിസ്റ്ററി എടുക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഹിസ്റ്ററി ഏതായാലും വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന വീഡിയോ കാണുന്ന സമയത്തേക്ക് എന്തായാലും ഹിസ്റ്ററി എന്നിൽ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഗ്ലാസ് നോക്കുകയാണെങ്കിൽ ബി ജി ഇതും ഇതും എല്ലാം ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. പിന്നെ ഈ ഭാഗങ്ങളിൽ ചെറിയ റീപെയിൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് തിക്നെസ് മെഷർ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഈ ഒരു എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഒരു ഒരഞ്ഞിട്ട് റീപെയിൻറ്റ് ചെയ്താവും, ചെറിയ റീപെയിൻറ്റ് ഈ ഒരു ഭാഗങ്ങളിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ടയറും പുതിയ ടയറാണ്, അത്യാവശ്യം നല്ല കട്ടുള്ള ടയറാട്ടോ. ഡിക്കി ഡോറ് സോറി പുറകിലെ ഡോറ് ഒറിജിനലാണ്, റീപ്ലേസ്ഡ് അല്ല. പിന്നെ സ്പെയർ കീ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇത് ഒറിജിനൽ കീ ആണ്. അതുപോലെ തന്നെ സ്പെയർ കീ ഉണ്ട്, അതും നമുക്ക് അവൈലബിൾ ആട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. ടു തൗസൻഡ് സിക്സ്റ്റീൻ മോഡലിൽ വരുന്ന വാഹനമാണ്. സിക്സ്റ്റീൻ മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. സർവീസ് റെക്കോർഡുള്ള വാഹനമാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് Z automatic two thousand sixteen മോഡലുള്ള ക്രിസ്റ്റയാണ് കിട്ടാൻ പോകുന്നത്. അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ മുകളിൽ ബോഡി വൈസ് ആണെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത്രയും ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്തിട്ട് നല്ല, ഇപ്പം നമ്മളെന്താ പറയുക, ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ടയറും മാറ്റേണ്ട ആവശ്യമില്ല. എല്ലാം നമുക്കൊരു തൊണ്ണൂറ് ശതമാനത്തിനടുത്ത് ടയറും ഉണ്ട്. ഡൽഹിയിലത്തെ പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇവിടുന്ന് വണ്ടി എടുക്കാൻ പറ്റുന്ന പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷൻ വേണ്ടവർക്ക് അത് എക്സ്ട്രാ വരുന്നതാണ്. വേറെ കാര്യങ്ങളൊന്നും ഇനി പറയാനില്ല. അപ്പോൾ എന്തായാലും ഓണത്തിന് മുന്നേ നാട്ടിൽ പോകണം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കാരണം ഇതിൻ്റെ താല്പര്യം ഉണ്ടെങ്കിൽ ആരെങ്കിലും വാങ്ങുകയാണെങ്കിൽ ഇതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം എനിക്ക് നാട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റിയിലുള്ളൊരു ക്രിസ്റ്റ എടുക്കാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതൊരു it's me Manu. Bye.